എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കാലങ്ങളായിട്ട് നമ്മുടെ പല്ലിലുണ്ടായിട്ടുള്ള കറ മാറ്റിയെടുക്കാനായിട്ട്, അതുപോലെ കേടുപാടുകളൊക്കെ മാറ്റിയെടുക്കാൻ, പല്ലിലുണ്ടാകുന്ന മോണപ്പഴുപ്പ്, അതുപോലെ വായ്നാറ്റം, ഇതൊക്കെ മാറിക്കിട്ടാനായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. ഇവിടെ നമുക്ക് ആദ്യം എടുക്കാനുള്ളത് ഒരു പകുതി തക്കാളിയുടെ നീരാണ്. നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. ഒരര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബേക്കിംഗ് പൗഡറിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടാവും, ഇത് നമ്മുടെ പല്ല് മോശമാക്കുകയല്ലേ ചെയ്യുന്നത്, അങ്ങനെ ഉപയോഗിക്കാവോ എന്നൊക്കെ. ശരിക്കും പറഞ്ഞാൽ ബേക്കിംഗ് പൗഡറിൻ്റെയൊക്കെ സ്ഥിരമായിട്ടുള്ള ഉപയോഗം മാത്രമേ നമുക്ക് സൈഡ് എഫക്ട്സും കാര്യങ്ങളും ഉണ്ടാക്കി വയ്ക്കുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നമ്മൾ ഏത് ടൂത്ത് പേസ്റ്റാണോ ഉപയോഗിക്കുന്നത് അത് കുറച്ചിതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിയുമ്പോഴുള്ള ഈ ഒരു മിശ്രിതമാണ് നമ്മൾ പല്ല് തേക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ശരിക്കും പല്ലിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത് നല്ല രീതിയിൽ തേച്ചുരച്ച് കഴുകി കളഞ്ഞാൽ മതിയാകും. അപ്പോൾ നമുക്ക് ഒറ്റ തവണ ഉപയോഗിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ പല്ല് നന്നായിട്ട് വൃത്തിയായിട്ട് കിട്ടും. പിന്നെ ഒരുപാട് കറയൊക്കെ പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഒരു മൂന്നാലഞ്ച് ദിവസത്തേക്ക് ഇതിങ്ങനെ കണ്ടിന്യൂ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്രോബ്ലം ഇല്ലാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. അതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു നല്ല വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank.